ഹലോ ഫ്രണ്ട്സ്, PANAMTHOTTAM REAL ESTATE-ലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് pala പൊൻകുന്നം ഹൈവേ പൈക. ആ പൈകയിൽ നിന്ന് 2 കിലോമീറ്ററും ബസ് റോഡിൽ നിന്ന് 100 മീറ്ററും മാറി 2 ഏക്കർ 30 സെൻറ്റ് സ്ഥലത്തിൻ്റെയും 2300 സ്ക്വയർ ഫീറ്റ് 4 ബെഡ്റൂം വീടിൻ്റെയും വീഡിയോ ആണ്. നല്ല അടിപൊളി വീടും സ്ഥലവുമാണ്. നല്ല നിരപ്പായ സ്ഥലത്തുള്ള വീടും സ്ഥലവുമാണ്. ഈ വീട് റിന്യൂവേഷൻ ചെയ്തിട്ട് 2 വർഷം മാത്രമേ കഴിഞ്ഞിട്ടുള്ളൂ. 4 ബെഡ്റൂമിൽ 3 ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡും ഒരു കോമൺ ബാത്റൂമുമാണ്. 2 കിണറും ഒരു ബോർവെല്ലുമുണ്ട്. അടിപൊളി സ്ഥലവും വീടുമാണ്. ഈ 2 ഏക്കർ 30 സെൻറ്റ് സ്ഥലത്തിനും ഈ 2300 സ്ക്വയർ ഫീറ്റ് വീടിനും കൂടി ഉടമസ്ഥൻ പറയുന്ന വില വെറും 2 കോടി 60 ലക്ഷം രൂപ മാത്രമാണ്. സ്ഥലത്തിനൊക്കെ ന്യായമായ വിലയുള്ള ഏരിയയാണ്. നമുക്കാദ്യം സ്ഥലത്തിൻ്റെ ഏരിയ ഒന്ന് കാണാം. വീട് പടിഞ്ഞാറോട്ട് ഫേസ് ചെയ്താണ് ഇരിക്കുന്നത്. അവിടെ കുട്ടി ഗേറ്റും ഇവിടെ വലിയ ഗേറ്റും കൊടുത്തിരിക്കുന്നു. വടക്ക് പടിഞ്ഞാറായിട്ടാണ് വഴി ഇറങ്ങുന്നത്. വാസ്തു ഉത്തമമായ സ്ഥലത്തിരിക്കുന്ന മനോഹരമായ വീടാണ്. ഈ ഒരു ഏരിയയിൽ റബ്ബർ മരങ്ങൾ നിൽക്കുന്നു. 2 വർഷം ടാപ്പ് ചെയ്തിട്ട് ടാപ്പിങ് നിർത്തിയതാണ്. നല്ല ആരോഗ്യമുള്ള നല്ല റബ്ബർ പാൽ കിട്ടുന്ന 105 ഇനത്തിൽപ്പെട്ട ഏതാണ്ട് 200 റബ്ബർ മരങ്ങൾ മിച്ചം ഇതിൻ്റെ അകത്തുണ്ട്. കൂടാതെ ധാരാളം വൃക്ഷങ്ങൾ, കവുങ്ങുകൾ, കൊടികൾ, ഏതാണ്ട് 16 ജാതി മരങ്ങൾ, ആഞ്ഞിലി, മഹാഗണി മുതലായ തടികളെല്ലാം ഇതിൻ്റെ അകത്തുള്ളതാണ്. നല്ലൊരു പുരയിടമാണ്. എല്ലാ ആദായങ്ങളുമുള്ള നല്ലൊരു പുരയിടമാണ്. സ്ഥലം മൊത്തം അതിര് തിരിഞ്ഞ് കിടക്കുന്നതാണ്. മുറിച്ച് വിൽക്കാൻ പോലും പറ്റിയ നിരപ്പായ മനോഹരമായ സ്ഥലമാണ്. ഈ മതിൽ തീരുന്നിടം വരെയാണ് ഇതിൻ്റെ അതിർത്തി വരുന്നത്.
അടിപൊളി സ്ഥലവും വീടുമാണ്. വെള്ളം കയറുന്ന ഏരിയ അല്ല, വെള്ളത്തിന് ബുദ്ധിമുട്ടില്ല. മനോഹരമായ ഏരിയയിലുള്ള 2 ഏക്കർ 30 സെൻറ്റ് സ്ഥലം, റബ്ബർ ആദായത്തോടു കൂടി. ഒരു വീട്ടിലേക്ക് ആവശ്യമുള്ള നാളികേരം ഈ സ്ഥലത്ത് നിന്ന് തന്നെ ലഭിക്കുന്നതാണ്. ജാതി വരുന്നത് ഈ ഒരു ഏരിയയാണ് ജാതി വരുന്നത്. ആ തെങ്ങിൻ്റെ അപ്പുറത്തായിട്ടാണ് ജാതിത്തോട്ടം. 16 ജാതിയോളം കായ്ക്കുന്നുണ്ട്. ഇവിടെയൊക്കെ നന്നായിട്ട് ഗാർഡനൊക്കെ സെറ്റ് ചെയ്തിരിക്കുന്നു. അഞ്ചോ ആറോ വാഹനങ്ങൾ പാർക്ക് ചെയ്യാനുള്ള ഏരിയ മുറ്റത്തിനുണ്ട്. വീട് പരമാവധി മനോഹരമാക്കിയിട്ടുണ്ട്. മൊത്തം ഡ്രസ് വർക്ക് ചെയ്ത് അടിപൊളി വീടാണ്. നല്ല എനർജി ഉള്ളൊരു വീടാണ്. ഇവിടെയാണ് ബോർവെൽ വരുന്നത്. ഇതൊക്കെ ഈ സ്ഥലത്തെ ആദായമാണ് കാണുന്നത്. പഞ്ചായത്ത് റോഡിൻ്റെ നല്ല ഫ്രണ്ടേജ് ഉണ്ട്. സ്വസ്ഥമായിട്ട് താമസിക്കാൻ പറ്റിയ ഒരു ഏരിയയാണ്. ക്രിസ്ത്യൻ ചർച്ചിലേക്കൊക്കെ കഷ്ടിച്ച് 1 കിലോമീറ്ററാണ് ഈ വീട്ടിൽ നിന്ന് ദൂരം വരുന്നത്. ഹിന്ദുക്കൾക്കാണെങ്കിൽ അമ്പലവും 1 കിലോമീറ്റർ താഴെ ദൂരത്തിൽ അവൈലബിളാണ്. ജാതിയൊക്കെ നിറച്ച് കായ്ച്ചു നിൽക്കുന്നു. ബാക്കിലാണെങ്കിലും ധാരാളം മിറ്റമുണ്ട്. ഒരു കിണർ ഇതാണ് വരുന്നത്, മുറ്റത്തുള്ള കിണർ. പിന്നെ ഈ പറമ്പിൻ്റെ അങ്ങേയറ്റത്തും പറ്റാത്ത വെള്ളമുള്ളൊരു കിണറുണ്ട്. ഈ സ്ഥലത്തിൻ്റെ എൻഡിലായിട്ട് വേറൊരു കിണറും കൂടി ഉണ്ട്. മൊത്തം ഡ്രസ് വർക്ക് ചെയ്തിട്ട് നല്ല ഉയർത്തി ചെയ്തിട്ടുണ്ട്. ഇവിടെയാണ് സ്റ്റെയർ വരുന്നത്. ഇതാണ് ബാക്കിലെ വ്യൂ വരുന്നത്. ഇതാണ് വടക്ക് വശത്തെ വ്യൂ.
ഇത് വിൽക്കുവാൻ വേണ്ടി പണിത വീടല്ല. വീടിൻ്റെ അകത്തെ കാഴ്ചകളിലേക്കൊന്ന് പോകാം. മനോഹരമായൊരു സിറ്റ് ഔട്ട് അടിപൊളിയാക്കിയിരിക്കുന്നു. റിന്യൂവേഷൻ ചെയ്തിട്ട് 2 വർഷം കഴിഞ്ഞതേ ഉള്ളൂ. വളരെ വിശാലമായൊരു ലിവിങ് ഏരിയ, 2 ലിവിങ് ഏരിയയുടെ വലിപ്പമുള്ള ലിവിങ് ഏരിയയാണ്. ഇവിടെ മറ്റൊരു ഫാമിലി ലിവിങ് കൊടുത്തിരിക്കുന്നു. ധാരാളം കബോർഡുകൾ. ഇത് മറ്റൊരു ലിവിങ് ഏരിയ എന്ന് പറയാവുന്ന ഒരു ഹാളാണ്. ധാരാളം ഏരിയ ഉള്ളൊരു വീടാണ്. ഇവിടെ ധാരാളം കബോർഡുകൾ കൊടുത്തിട്ടുണ്ട്. ആദ്യത്തെ ബെഡ്റൂമിലേക്ക് കടക്കാം. ബാത്റൂം അറ്റാച്ച്ഡാണ്. വാഷിംഗ് ഏരിയ ഉണ്ട്. ധാരാളം കബോർഡുകളുണ്ട്. രണ്ടായിട്ട് പോർഷൻ തിരിച്ചിട്ടുണ്ട്. ഡ്രസ്സിങ് ഏരിയ ആയിട്ടും ഇവിടെ ഉപയോഗിക്കാവുന്നതാണ്. ഇവിടെ തുണി തേക്കുന്ന ഏരിയ. രണ്ടാമത്തെ ബെഡ്റൂം ഇവിടെയാണ് വരുന്നത്. ന്യായമായ വലിപ്പമുള്ള ബെഡ്റൂം തന്നെയാണ്. ഇതും ബാത്ത് അറ്റാച്ച്ഡാണ്. കബോർഡുകൾ, വാഷിംഗ് ഏരിയ, ബാത്റൂം അറ്റാച്ച്ഡാണ്. ഇൻവെർട്ടർ ഇവിടെ ഫിറ്റ് ചെയ്തിരിക്കുന്നു. ഇതാണ് മൂന്നാമത്തെ ബെഡ്റൂം വരുന്നത്.
മൂന്നാമത്തെ ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡാണ്. ഇവിടെയും കബോർഡുകൾ ധാരാളം കൊടുത്തിട്ടുണ്ട്. ഡൈനിങ്ങിൻ്റെ വാഷിംഗ് ഏരിയ ഇവിടെയാണ്. ഈ ഒരു ഏരിയ നാലാമത്തെ ബെഡ്റൂമാണ്. നിലവിൽ ഡൈനിങ് ഏരിയ ആണ്. ഡൈനിങ്ങിൻ്റെ വാഷിംഗ് ഏരിയ ഇവിടെ കൊടുത്തിരിക്കുന്നു. മനോഹരമായ ഒരു കിച്ചണാണ്. ധാരാളം കബോർഡുകളുണ്ട്. ഗ്യാസ് അടുപ്പ് ഇവിടെയാണ് ഫിറ്റ് ചെയ്തിരിക്കുന്നത്. മൈക്രോവേവ് ഓവന്, വി ഗാർഡിൻ്റെ വാട്ടർ പ്യൂരിഫയർ. ഇവിടെയാണ് സെക്കൻഡ് കിച്ചൺ വരുന്നത്. ഇവിടെ വർക്ക് ഏരിയ വരുന്നു. ഇത് second kitchen cum work area ആണ്. ചെറിയൊരു സ്റ്റോർ ഇവിടെയുമുണ്ട്, അങ്ങേ സൈഡിലുമുണ്ട് സ്റ്റോർ റൂം. ഇവിടെ നിന്നും പുറത്തേക്ക് എൻട്രൻസ് ആണ്. പാലാ പൊൻകുന്നം ഹൈവേ പൈക, ആ പൈകയിൽ നിന്നും 2 കിലോമീറ്റർ മാത്രം മാറി, ബസ് റോഡിൽ നിന്നും 100 മീറ്റർ മാത്രം മാറി 2 വർഷം മുമ്പ് റിനോവേഷൻ ചെയ്ത 2300 സ്ക്വയർ ഫീറ്റ് 4 ബെഡ്റൂം വീട്, 3 ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ്, ഒരു കോമൺ ബാത്റൂം, 105 ഇനത്തിൽപ്പെട്ട റബ്ബർ ആദായമുള്ള മനോഹരമായ 2 ഏക്കർ 30 സെൻറ്റാണ്. ഏതാണ്ട് 16 ജാതിയോളം കായ്ക്കുന്നുണ്ട്. വീട്ടാവശ്യത്തിനുള്ള നാളികേരം കിട്ടും, ധാരാളം അടയ്ക്ക കിട്ടുന്നുണ്ട്. എല്ലാ വൃക്ഷങ്ങളുമുള്ള മനോഹരമായൊരു പുരയിടത്തോടു കൂടിയ 4 ബെഡ്റൂം വീടാണ്. ഇതിന് 2 കോടി 60 ലക്ഷം രൂപയാണ് ഉടമസ്ഥൻ വില പറയുന്നത്. കസ്റ്റമർക്ക് വന്ന് നേരിൽ കണ്ട് വില സംസാരിക്കാവുന്നതാണ്. പാലായ്ക്കടുത്തായിട്ട് വെള്ളം കയറാത്ത ഏരിയയിലുള്ള മനോഹരമായൊരു സ്ഥലവും വീടുമാണ്. ഈ വീടും സ്ഥലവും സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നവർ ബന്ധപ്പെടുക.